Hi friends, welcome back. നിങ്ങൾക്ക് രണ്ട് ദോശ ഉണ്ടാക്കാനുള്ള മാവ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു അടിപൊളി പലഹാരം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് സാധാരണ നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോഴത്തേക്കൊക്കെ നമുക്ക് കുറച്ച് മാവ് ബാക്കി വരാറുണ്ട്. അന്നേരം നമ്മൾ കുറച്ച് ദോശ ഉണ്ടാക്കിയിട്ട് എല്ലാവരോടും ചോദിക്കും, മോനൊരെണ്ണം കൂടെ തരട്ടെ, മോക്കൊരെണ്ണം കൂടെ തരട്ടെ. ആരും കഴിക്കത്തുമില്ല. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടിട്ട് അവസാനം ഒന്നുകിൽ നമ്മൾ തന്നെ കഴിക്കണം, അല്ല എങ്കിൽ നമ്മളതിനെ അവിടെ ഇട്ട് ഉണങ്ങിക്കളയും. അപ്പം അങ്ങനെ വരാതെ ആ രണ്ട് ദോശയുടെ മൂന്ന് ദോശയുടെ ഒക്കെ മാവ് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ വേഗത്തിൽ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഇതേണ്ടേ, ഇത് വെറും രണ്ട് ദോശ ഉണ്ടാക്കാനുള്ള ദോശ മാവ് തന്നെയാണ്. ഞാൻ ഇങ്ങോട്ട് കോരിയെടുത്തിട്ടുണ്ട്. ഞാനൊരു പകുതി സവോള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്. ഒരു ഇച്ചിരി കറിവേപ്പില നുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്. ഇതെല്ലാം കൂടെ ആദ്യം നമുക്ക് ഇതിനകത്തോട്ട് നുറുക്കി അങ്ങിടാം. ഞാൻ ആ പച്ചമുളക് നുറുക്കിയെടുത്തു. ഇനി കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടെ നുറുക്കിയെടുക്കാം. നമുക്കെല്ലാം വളരെ ക്വാണ്ടിറ്റി കുറച്ച് മതി, കാരണം നമ്മുടെ കയ്യിൽ രണ്ട് ദോശയുടെ മാവേ ബാക്കിയുള്ളൂ. ഇതെല്ലാം കൂടെ ഞാൻ ഇതിനകത്തേക്ക് ഇടുവാണ്. ഒരു പിഞ്ച് ജീരകം, ഇത്രയേ ഉള്ളൂ, അത്രേ ഇട്ട് കൊടുക്കുന്നു. 1/4 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ഒരിച്ചിരി ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മണത്തിന് വേണ്ടിയിട്ട് ഇച്ചിരി കായും കൂടെ നമുക്കിട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ഒരു പിഞ്ചുമില്ല, ഇച്ചിരി അത്രയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കൂട്ട് റെഡിയായിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മളൊരു ചെറിയ ടീസ്പൂൺ എടുത്ത് അതിൽ ഓരോ ടീസ്പൂണായിട്ട് ഇതിനകത്തേക്ക് കോരി ഒഴിച്ച് കൊടുക്കുക. നമ്മൾ തീ കുറച്ച് വയ്ക്കുക. എന്നിട്ട് അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക. നമ്മുടെ പനിയാരമൊക്കെ പോലെ ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. ചമ്മന്തി കൂട്ടിയോ അല്ലായെങ്കിൽ തൈരിലിട്ട് ദൈവട പോലെയോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, വളരെ നല്ല സോഫ്റ്റും പുറമെല്ലാം നല്ല ക്രിസ്പിയുമായിട്ടുള്ളൊരു സാധനമാണ്. നമ്മുടെ ഈസി ആയിട്ടുള്ളൊരു സിമ്പിൾ പലഹാരം റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്ക് ഒരെണ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനം, നല്ല ക്രിസ്പി ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. ഇതുണ്ടോ, ചമ്മന്തിയോ ഒന്നുമില്ലാണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്.